അന്തർദേശീയ ഗൂഢാലോചനയാണ് തൃശൂർ പൂരം കലക്കലിന് പിന്നിലെന്ന് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി. പൂരം കലക്കാൻ കൂട്ടുനിന്ന ആളുകൾ ഒളിച്ചിരിക്കുന്നുവെന്നും സംഭവത്തിൽ പോലീസിനും പങ്കുണ്ടെന്നും പാറമേക്കാവ് ദേവസ്വം ആരോപിച്ചു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായതിന്റെ തെളിവുകളുണ്ട്. തൃശൂർ പൂരം കലക്കൽ CBI അന്വേഷിക്കണമെന്നും പോലീസിന്റെ പങ്ക് അന്വേഷിക്കണമെന്നും ദേവസ്വം സെക്രട്ടറി ആവശ്യപ്പെട്ടു.
ഇത്തരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഇതിനെ തകർക്കാനായിട്ടുള്ള ശ്രമങ്ങളുണ്ടെന്നുള്ളതിനെ ഞാൻ എവിഡൻസ് വെച്ചാൽ പറയണത്. പക്ഷേ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പിന്നിൽ വൻ പൈസ വരുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ അറിവ്. എന്ന അറിവ് ഇത് CBI അന്വേഷിക്കാണ്ട് ഇതിനൊരു അവസാനം വരില്ല. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ സംശയിക്കുന്നത്, ഉത്സവ കേരളം സംശയിക്കുന്നത് ഫണ്ടുകൾ വിദേശത്തു നിന്നാണ് വരുന്നത്. ഈ വിദേശത്തു നിന്ന് ഫണ്ടുകൾ വന്നിട്ടാണ് ഈ ചില NGOകൾ, പല NGOകളും അവരെ സപ്പോർട്ട് ചെയ്യാനുള്ള കേരളത്തിലെ പല ഡിപ്പാർട്ട്മെന്റ്സും ഈ പൂരങ്ങൾ നടത്താതിരിക്കാൻ, നമ്മുടെ പൈതൃകവും നമ്മുടെ പാരമ്പര്യം തകർക്കാനായിട്ട് വിദേശ ശക്തികൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നിൽ ഒളിച്ചിരിക്കുന്ന ആ ആളെ നമ്മൾ തിരിച്ചറിയാതെ ഇവിടെ പോലീസാണ്, കമ്മീഷണറാണ്, ADGP എന്ന് പറഞ്ഞ് നമ്മൾ ആ മെയിൻ ശ്രദ്ധയിൽ നിന്നും ഡീവിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.